ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ കോതമംഗലം താലൂക്കിലെ പല്ലാരിമംഗലം മേഖല മീലാദ് സംഗമം ഈ മാസം 18, 19 തീയതികളിൽ അടിവാട് ടൗണിൽ നടക്കും.
തെക്കൻ കേരളത്തിലെ പ്രമുഖ പണ്ഡിത സംഘടന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലാമയുടെ മുഅല്ലിം കൂട്ടായ്മ ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ 18, 19 ദിവസങ്ങളിൽ അടിവാട് നടക്കുന്ന അഹ്ലുസുന്ന മിലാദ് സംഗമത്തിന്റെ ഭാഗമായി മേഖലാതല ദഫ് മത്സരം, നബിദിന ബഹുജന റാലി, മൗലിദ് ജൽസ, മദ്ഹ് റസൂൽ പ്രഭാഷണം, കോടിസലാത്ത് സമർപ്പണം, ദുവാ മജ്ലിസ് എന്നിവയാണ് നടക്കുക. സെപ്റ്റംബർ 18 വ്യാഴം വൈകിട്ട് 7-ന് മേഖലയിലെ 33 മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ ദഫ് മത്സരം നടക്കും. മഹല്ല് മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ ഇ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും. സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് പല്ലാരിമംഗലം ദാറുൽ ഇസ്ലാം ജമാഅത്ത് ഹാളിൽ നിന്നും ആരംഭിക്കുന്ന നബിദിന ബഹുജന റാലി അടിവാട് T&M ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. മഗ്രിബ് നിസ്കാരാനന്തരം മൗലിദ് ജൽസയ്ക്ക് അമീൻ ബാഖവി നേതൃത്വം നൽകും. രക്ഷാധികാരി ഉസ്താദ് VH Muhammad മൗലവി പ്രാർത്ഥന നടത്തും. മേഖലാ പ്രസിഡന്റ് MA Muhammad ബാഖവിയുടെ അധ്യക്ഷതയിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലാമ സ്റ്റേറ്റ് സെക്രട്ടറി CA Musa മൗലവി മിലാദ് സംഗമം ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് തൗഫീഖ് ബാഖവി മദ്ഹ് റസൂൽ പ്രഭാഷണം നടത്തും. ദുവാ മജ്ലിസിനും അനുഗ്രഹ പ്രഭാഷണത്തിനും ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സ്റ്റേറ്റ് പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഫക്കി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പല്ലാരിമംഗലം മേഖല ഇപ്രാവശ്യം വളരെ വിപുലമായ രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എണ്ണം തികഞ്ഞ ജന്മദിനം ആഘോഷിക്കുന്നത്. വിവിധങ്ങളായ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ 58-ഓളം മേഖലകളുള്ളതിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പല്ലാരിമംഗലം മറ്റെല്ലാ മേഖലകളെക്കാളും എല്ലാ നിലയിലും ഉയർന്ന മേഖലയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ഇപ്രാവശ്യം നമ്മൾ സംവിധാനം ചെയ്തിട്ടുള്ള പരിപാടികൾ ഇൻഷാ അല്ലാ നമ്മുടെ കുട്ടികളെ കൊണ്ട്, മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിച്ചു. അങ്ങനെ കോടിക്കണക്കിന് സ്വലാത്തുകളാണ് കുട്ടികൾ ചൊല്ലിയിട്ടുള്ളത്. അതിന്റെ സമർപ്പണവും ദുആയും ആണ് സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കേണ്ടത്.
News desk, KCV news.